തമിഴകത്തിന്റെ ദളപതിയാണെങ്കിലും മലയാളത്തിലും ഏറെ ആരാധകരുള്ള താരമാണ് vijay. താരം ഇന്ന് അൻപതാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. ഈ പിറന്നാൾ ദിനത്തിൽ വലിയ വലിയ സർപ്രൈസുകൾ ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഒരുക്കുമ്പോൾ വിജയ്ക്ക് വേണ്ടി പിറന്നാൾ ആശംസകൾ നൽകി എത്തുന്ന താരങ്ങളെ നോക്കിയിരിക്കുകയാണ് അവരൊക്കെ. അതിനപ്പുറം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ തമിഴകർ കാത്തിരിക്കുന്നത് mohanlal അദ്ദേഹത്തിന് വേണ്ടി വിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ മോഹൻലാലും സോഷ്യൽ മീഡിയയിലെത്തി വിജയ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകിക്കൊണ്ട്. ഇത് കഴിഞ്ഞപ്പോൾ തമിഴകത്ത് നിന്നും വലിയൊരു ആരവം തന്നെ ഉണ്ടായി. വലിയ രീതിയിൽ അവർ അതിനെ ഷെയർ ചെയ്തുകൊണ്ട് എത്തുകയും ചെയ്തു. ലാലേട്ടൻ ഞങ്ങളെ ദളപതി വിജയ്ക്ക് പിറന്നാൾ ആശംസകൾ നൽകിയത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. വിജയും മോഹൻലാലും തമ്മിൽ അത്ര വലിയൊരു ബോണ്ടിങ് ഉണ്ട്. അത് അവരുടെ ജില്ല എന്ന സിനിമയിലൂടെ തുടങ്ങിയതാണ്. അതിന്നും തമിഴകം ആഘോഷിക്കുന്ന ഒരു കാര്യമായി മാറുന്നു. ഈ അടുത്തിടയ്ക്ക് ജില്ലയെക്കുറിച്ച് mohanlal പറഞ്ഞ കാര്യങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. നാല് വർഷത്തെ കരിയറിൽ അന്യഭാഷാ ചിത്രങ്ങളിൽ mohanlal പ്രത്യക്ഷപ്പെട്ടത് ചുരുക്കമായിരുന്നു. എന്നാൽ അഭിനയിച്ച എല്ലാ ചിത്രങ്ങളിലെയും പ്രകടനത്തിന് അതാത് ഇൻഡസ്ട്രിയിൽ നിന്ന് പ്രശംസയും പുരസ്കാരങ്ങളും നേടിയിട്ടുമുണ്ട്. മണിരത്നത്തിന്റെ ഇരുവർ, രാംഗോപാൽ വർമ്മയുടെ കമ്പനി, ചക്രി ടോലറ്റിയുടെ ഉന്നൈപ്പോൽ ഒരുവൻ, ഗിരിരാജിന്റെ മൈത്രി, കൊരട്ടാല ശിവയുടെ ജനതാ ഗാരേജ് എന്നിങ്ങനെ നീളുന്ന പട്ടിക. അതിലേറ്റവും സ്പെഷ്യൽ തമിഴകത്തിന്റെ ദളപതി വിജയോടൊപ്പം mohanlal ഒരു ചിത്രത്തിന്റെ ഭാഗമായതായിരുന്നു. ഇരുവരും ഒന്നിച്ച ജില്ല എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമാകുകയും ചെയ്തു. രണ്ട് സൂപ്പർ സ്റ്റാറുകളുടെ ഒന്നിക്കൽ ആരാധകർ ആഘോഷമാക്കിയായിരുന്നു. ബിഗ് ബോസ് ആറാം സീസണിലാണ് mohanlal തന്റെ ജന്മദിനത്തോട് അനുബന്ധിച്ചുള്ള പ്രത്യേക എപ്പിസോഡിൽ ഒരു കാര്യം വെളിപ്പെടുത്തിയത്. ബിഗ് ബോസിലെ മത്സരാർത്ഥികളിൽ ഒരാൾ തന്റെ പ്രിയപ്പെട്ട mohanlal ചിത്രങ്ങളിൽ ഒന്ന് ജില്ലയാണെന്ന് പറയുകയും അതിനെ തുടർന്ന് mohanlal വിശദീകരിക്കുകയുമായിരുന്നു. ഈ അംഗീകാരത്തിന്റെ ഒരു ഭാഗം അർഹിക്കുന്നത് വിജയാണ്. vijay വ്യക്തിപരമായി എന്നെ വിളിക്കുകയും വേഷം ചെയ്യാമോ എന്ന് ചോദിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ ഞാൻ സമ്മതിക്കുകയും ചെയ്തു എന്നായിരുന്നു mohanlal മറുപടിയായി പറഞ്ഞത്. ഞാൻ ആ കഥാപാത്രത്തിന് യോജിക്കുമെന്ന് അദ്ദേഹത്തിനും അണിയറ പ്രവർത്തകർക്കും തോന്നിയത് ഭാഗ്യമായാണ് കരുതുന്നത് എന്നും mohanlal വ്യക്തമാക്കി. അന്നു മുതൽ തുടങ്ങിയ ബോണ്ടിംഗാണ് മോഹൻലാലും വിജയും തമ്മിൽ. ഇങ്ങനെയൊരു അഭിനയ മുഹൂർത്തം ഉണ്ടായ സമയത്ത് തന്നെ വിജയിയെ mohanlal തന്റെ ചെന്നൈയിലെ വസതിയിലേക്ക് വിളിക്കുകയും അദ്ദേഹത്തിന് സ്വന്തം കൈയാൽ ഫുഡ് ഒരുക്കി കൊടുത്തതുമൊക്കെ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. അതൊക്കെ ആസ്വദിച്ച് കഴിക്കുകയും ഇനിയും അങ്ങനത്തെ ഒരു മൊമെന്റിന് വേണ്ടി കാത്തിരിക്കുകയാണെന്നും vijay പറയുകയും ചെയ്തിട്ടുണ്ട്. vijay തന്റെ ഇളയ സഹോദരനെ പോലെയാണ് കാണുന്നതെന്ന് ലാലേട്ടൻ അന്ന് പറയുകയും ചെയ്തു. വിജയ്ക്കൊപ്പം അഭിനയിച്ചു തുടങ്ങിയതോടെ താനും അദ്ദേഹത്തിന്റെ ഒരു ഫാനായി മാറിയെന്നും mohanlal അന്ന് പറയുകയുണ്ടായി. വളരെ മുമ്പ് തന്നെ എനിക്ക് അദ്ദേഹത്തെ അറിയാം, ചില ചടങ്ങുകളിലൊക്കെ ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ അടുത്തിടപഴകാൻ കഴിഞ്ഞിട്ടില്ല. ജില്ല എന്ന സിനിമ തുടങ്ങിയതിനു ശേഷമാണ് അദ്ദേഹം കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയത്. എന്റെ ഒരു ഇളയ സഹോദരനെ പോലെയാണ് vijay എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. താരജാടയോ താരപരിവേഷമോ ഇല്ലാത്ത വെറുമൊരു സാധാരണക്കാരനാണ് അദ്ദേഹം. പല താരങ്ങളും ഭൂമിയിലായിരിക്കില്ല ജീവിക്കുന്നത്, എന്നാൽ അവരിൽ നിന്നും വ്യത്യസ്തനാണ് vijay. അതുതന്നെയാണ് അദ്ദേഹത്തോടുള്ള സ്നേഹവും തമിഴ്നാട്ടിൽ മാത്രമല്ല കേരളത്തിലും അദ്ദേഹത്തിന് വലിയൊരു ഫാൻസ് ഉണ്ടായതിന്റെ കാരണവും എന്ന് തന്നെയാണ് തോന്നുന്നതെന്നും mohanlal കൂട്ടിച്ചേർത്തു. എന്തായാലും vijay തന്റെ പിറന്നാൾ വലിയ ആഘോഷമാക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. കള്ളേക്കുഴിയിൽ വിഷമദ്യ ദുരന്തം സംഭവിച്ചതിനാൽ ആഘോഷ പരിപാടികളൊന്നും വേണ്ടെന്ന് താരം തീരുമാനിച്ചിട്ടുണ്ട്. അത് പിന്തുടരുകയാണ് തമിഴകത്തെ ആരാധകരും. എന്നാൽ അൻപത് വയസ്സ് തികയുന്ന വിജയ്ക്ക് ഈ പിറന്നാൾ നിർണായകമാണെന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രഖ്യാപിച്ച രാഷ്ട്രീയ പ്രവേശനം തന്നെയാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് തമിഴക വെട്രിക്കഴകം അഥവാ ടി വി കെ എന്ന പാർട്ടി vijay പ്രഖ്യാപിച്ചത്. ഇപ്പോൾ അഭിനയിക്കുന്നത് വെങ്കട് പ്രഭു ചിത്രം the got എന്ന ചിത്രമാണ്. അതിനുശേഷം ഒരു ചിത്രവും കൂടി ചെയ്ത ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങും എന്നാണ് vijay പ്രഖ്യാപിച്ചത്. ഇതിനകം അരക്കോടിയോളം പേർ വിജയുടെ പാർട്ടിയിൽ ഓൺലൈൻ മെമ്പർഷിപ്പ് എടുത്തുവെന്നാണ് അവകാശവാദം. രണ്ടായിരത്തി ഇരുപത്തി ആറ് തമിഴ്നാട് തെരഞ്ഞെടുപ്പാണ് ലക്ഷ്യമെന്നും പാർട്ടി പ്രഖ്യാപിച്ചിരുന്നു.